അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കാറുണ്ട്. ദിവസം അഞ്ചു നേരം ബാങ്ക് വിളി കേൾക്കുന്ന ആളുകളാണ് നമ്മൾ. ആ കേൾക്കുന്ന സമയത്ത് നമ്മളതിന് മറുപടി എന്തെങ്കിലും പറയാറുണ്ടോ? അല്ലെങ്കിൽ അവിടെ സംസാരിച്ചിരിക്കുകയാണോ നമ്മുടെ പതിവ്? നല്ല ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയാം. ബാങ്ക് കൊടുക്കുന്ന സമയത്ത്, അത് കേൾക്കുന്ന സമയത്ത് ആദ്യമായി പറയേണ്ട ഒരു കാര്യമുണ്ട്. ബാങ്കുകൾക്കിടയിലൂടെ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ബാങ്കിൻ്റെ വിളി ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന വിളിയാളം കേൾക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ചൊല്ലേണ്ടത് മർഹബം ബിൽ ഖായിലി അദ്ലൻ മർഹബം ബിസ്വലാത്തി അഹ്ല എന്നാണ്. മർഹബം ബിൽ ഖായിലി അദ്ലൻ മർഹബം ബിസ്വലാത്തി അഹ്ല. ഇങ്ങനെ നമ്മൾ പറഞ്ഞാൽ, ഈ ഒരു ദിക്ർ നമ്മൾ പറഞ്ഞാൽ അയാനത്ത് താലിബീൻ പോലത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ബാങ്ക് കൊടുക്കുന്ന കേൾക്കുമ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പത്ത് ലക്ഷത്തോളം നന്മകൾ നമുക്ക് നൽകുമെന്ന്. ഇത് മാത്രം പറഞ്ഞാൽ മർഹബം ബിൽ ഖായിലി അദ്ലൻ മർഹബം ബിസ്വലാത്തി അഹ്ല, ഈ ഒരു ഇത് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. ഇത് പറയുമ്പം തന്നെ പത്ത് ലക്ഷം നന്മകൾ അള്ളാഹു തആല നമുക്ക് രേഖപ്പെടുത്തി വെക്കും. അവിടെ കൊണ്ടും തീർന്നിട്ടില്ല കേട്ടോ. പിന്നെയും പറയുന്നത് പത്ത് ലക്ഷം നന്മകൾ രേഖപ്പെടുത്തുന്നതിന് പുറമെ ഇരുപത് ലക്ഷത്തോളം പാപങ്ങൾ അള്ളാഹു തആല നമ്മിൽ നിന്ന് മായ്ച്ചു കളയും. ചെറിയ ധാരാളം പാപങ്ങൾ ദിവസം നമ്മൾ ചെയ്തു പോകുന്നുണ്ട്, അറിയാതെ, അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യുന്നുണ്ട് ധാരാളം ചെറിയ ദോഷങ്ങൾ. ഇതൊക്കെ അള്ളാഹു തആല നമ്മിൽ നിന്ന് മായ്ച്ചു കളയും ഈ ഒരു ദിക്ർ പറഞ്ഞാൽ. വീണ്ടും പറയുന്നു, ഇരുപത് ലക്ഷത്തോളം പദവികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നല്ല സ്ഥാനങ്ങൾ അള്ളാഹു തആല ഉയർത്തുകയും ചെയ്യുമെന്ന്. ഇങ്ങനെ അൻപത് ലക്ഷത്തോളം ഉപകാരമുള്ള നല്ലൊരു വാക്കാണ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഈ ദിക്ർ പറയുക എന്നുള്ളത്. അത് ഇയാനത്ത് താലിബ് ഫത്ഹുൽ മുഈൻ്റെ ഹാഷിയായ ഇയാനത്ത് താലിബിൽ നോക്കിയാൽ നമുക്കത് രേഖപ്പെടുത്തി വെച്ചത് കാണുകയും ചെയ്യാം. ഇത് തുടക്കത്തിലുള്ളതാണ്. ഇനി അതിന് ശേഷം നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ബാങ്ക് വിളിക്കുമ്പോൾ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കരുത്. സംസാരിച്ചാലുണ്ടാകുന്നൊരു വിപത്ത് ചെറിയ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. അവന് മരണാസന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ കഴിയില്ല എന്ന്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആ രൂപത്തിൽ സംസാരിച്ചാൽ അത്രയും പ്രയാസകരമാണ് എന്ന് സൂചിപ്പിക്കാനാണ് മഹത്തുകൾ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരിക്കലും സംസാരിക്കരുത് എന്ന്. ബാങ്ക് കേൾക്കുമ്പോൾ പറയേണ്ട ദിക്ർ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാങ്കിന് പ്ര അനു ഇജാബത്ത് നൽകണം, അതിനും ഉത്തരം നൽകണം. പള്ളിയിൽ നിന്ന് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് തന്നെ പറയാം. വീണ്ടും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പറയുന്നു, നമ്മളും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പതുക്കെ പറയുന്നു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കുന്നു, നമ്മളും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് കേൾക്കുന്നു, നമ്മളും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയണം. അതിൻ്റെ ഇടക്ക് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്കൊരു ദിക്ർ കൂടെ ചെല്ലാനുണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അത് കേൾക്കുന്ന സമയത്ത് മർഹബൻ ബി ഹബീബി വ ഖുർറത്തു ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മർഹബൻ ബി ഹബീബി വ ഖുർറത്തു ഐനി മുഹമ്മദ് ബി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുക. ഈ രണ്ട് തള്ളുവിരലേക്കൊന്ന് ചുംബിക്കുക, ഒന്ന് ചുംബിക്കുക, കണ്ണിലേക്ക് അങ്ങനെ വെച്ച് വിടുക, കണ്ണിൻ്റെ ഭാഗത്തൊന്ന് തടവി കൊടുക്കുക. രണ്ടക്ഷരം തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലുമ്പോൾ ഇതേ പ്രകാരം ചൊല്ലിയിട്ട് ഒന്ന് ചുംബിക്കുക, ഒന്ന് തടവുക. കൺരോഗങ്ങളിൽ നിന്ന്, കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ ലഭിക്കും. പ്രായം കൊണ്ട് പ്രയാസപ്പെട്ട് കണ്ണിൻ്റെ കാഴ്ച പോകുന്നതിനെ കുറിച്ചല്ല, അല്ല ഇടക്കാലത്ത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും കണ്ണിൽ തിമിരം വന്ന് പ്രയാസപ്പെടുകയും ഇത്തരം രോഗങ്ങളിൽ നിന്ന്, അതുപോലെ കൺപോളടക്കമുള്ള കണ്ണിൻ്റെ കുരിയടക്കമുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധിവരെ സംരക്ഷണം ലഭിക്കുന്ന ദിക്റാണ്. എല്ലാ ബാങ്കിൻ്റെ ഇടയിലും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്ന സമയത്ത് നമ്മളിതിങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഹയ്യാൽ അസ്സലാ എന്ന് കേൾക്കുന്ന സമയത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് വരെ ചേർത്തുകൊണ്ട് നമുക്ക് പറയാം. ഹയ്യാൽ അസ്സലാ പറയുമ്പോൾ, ഹയ്യാൽ അൽ ഫല പറയുമ്പോൾ നമ്മൾ പറയേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്നാണ്. അത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നെങ്കിലും നമ്മൾ പറയണം. അപ്പോൾ ഹയ്യാൽ അസ്സലീം ഹയ്യാൽ അൽ ഫലീം കഴിഞ്ഞു. പിന്നെ സാധാരണത്തെ ബാങ്കിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ പറയുമ്പോൾ നമ്മളും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളും ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാൽ സുബിഹ് ബാങ്കിൽ അവിടെ മറ്റൊരു വാക്കുകൂടെ പറയാറുണ്ട്, അസ്വലാത്തു ഖൈറും മിനൻ നൗം. ഉറക്കിനേക്കാൾ നല്ല നിസ്കാരമാണ് നമ്മളെ വിളിച്ചുണർത്തുന്നൊരു വാക്കുണ്ട്, അസ്വലാത്തു ഖൈറും മിനൻ നൗം. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നത് സ്വദഖ്ത വ ബരിർത്ത, നീ സത്യം പറഞ്ഞിട്ടോ, നീ ഗുണം ചെയ്യുന്നവനാണ്, നീ സത്യം പറഞ്ഞു എന്ന നമ്മളതിന് പ്രതികാരമായി നമ്മൾ അതിന് മറുപടിയായി നമ്മൾ പറയേണ്ടത് സ്വദഖ്ത വ ബരിർത്ത എന്നാണ്. ഇത് പറയണം. എന്നിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദുആ, നല്ലൊരു ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല വദ്ദറജത റഫീഅ വബഅസുഹു മഖാമൻ മഹ്മൂദ അല്ലദീ വഅദ്തഹു വർസുഖ്നാ ശഫാഅതുഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്. ഈ ദുആ ബാങ്കിന് ശേഷം നമ്മൾ നടത്തിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഫാർശ ഷഫാഅത്ത് തീർച്ചയായും നാളെ മഹ്ശറ ലോകത്ത് നമുക്കുണ്ടാകും എന്നാണ്.
നാളെ മഹ്ശറയിൽ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മുത്തുനബിൻ്റെ ഷഫാഅത്ത് കിട്ടുന്ന ഉമ്മത്തുകൾപ്പെട്ട ഒരു കൂട്ടരാണ് ഈ ദുആ ചെയ്യുന്ന ആളുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദുആ മറക്കാതിരിക്കുക. ആ ദുആ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതെന്താ? ഒരു ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി മാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അദീം. ഒരായത്തുൽ കുർസി നമ്മൾ ഓതുക. ഈ ആയത്തുൽ കുർസി ഓതിയിട്ടേ നമ്മൾ അവിടുന്ന് മാറാവൂ, അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിലേക്ക് നമ്മൾ പോകാവൂ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താനുള്ളതാണ്. ആരെങ്കിലും പകർത്തുന്നുണ്ടോ ഇതൊക്കെ? നമ്മൾ എവിടെ വെച്ച് ബാങ്ക് കേട്ടാലും നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യണം, മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നല്ല കാര്യങ്ങൾ പഠിക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.